ഇന്ത്യയിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ടൂർണമെന്റുകളിൽ ഒന്നായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന ഡ്യൂറൻഡ് കപ്പിന് ഇന്ന് തുടക്കം കുറിക്കപ്പെടുകയാണ്. അതുതന്നെയാണ് ഇന്ത്യൻ ഫുട്ബോൾ സീസണിന്റെ ഔദ്യോഗികമായിട്ടുള്ള ആരംഭം എന്നുകൂടി പറഞ്ഞു വെക്കേണ്ടി വരും. ആ ഡ്യൂറൻഡ് കപ്പിൽ ഇന്ന് ഏറ്റുമുട്ടുന്നത് ഡൗൺ ടൗൺ ഹീറോസും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലാണ്. ഈ ഒരു പോരാട്ടം നടക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. കാര്യങ്ങൾ അങ്ങനെ സ്മൂത്തായിട്ട് പോകുമ്പം ഈ മത്സരം എങ്ങനെ കാണാം എന്നുള്ളത് ചിലരുടെയൊക്കെ ആശങ്കയും ചോദ്യമൊക്കെ ആയിരിക്കും. അത് സോണി നെറ്റ്വർക്കാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. ടി വിയിലും സോണിയാണ്. നമ്മുടെ ആപ്ലിക്കേഷൻ സ്ട്രീമിങ് സോണി ലൈവ് വഴി, ടെലിവിഷൻ ചാനൽ സോണി ടെൻ ടു വഴി നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതെങ്ങനെ ഫ്രീ ആയിട്ട് കാണാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയർടെൽ കസ്റ്റമേഴ്സിനും ജിയോ കസ്റ്റമേഴ്സിനും ഫ്രീ ആയിട്ട് കാണാൻ പറ്റും. എങ്ങനെയാണെന്നാൽ ഏ എയർടെൽ കസ്റ്റമേഴ്സിന് ഒരു ഇത്തിരി ക്യാഷ് കൊടുക്കണം. ജിയോ കസ്റ്റമേഴ്സിന് ജിയോ ടി വിയിൽ സംഭവം ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ജിയോ ടി വിയിൽ സോണി ടെൻ ടു ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ എയർടെൽ ഉപയോക്താക്കൾക്ക് എയർടെൽ എക്സ്ട്രീം ആപ്ലിക്കേഷൻ വഴിയും ഇത് കാണാൻ പറ്റുന്നതാണ്. That's why Airtel Jio ആരാധകർക്ക് കുറച്ചൊക്കെ സന്തോഷിക്കാൻ ഡ്യൂറൻഡ് കപ്പിന്റെ കാര്യത്തിൽ.